പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് ഭരണങ്ങാനം വിശുദ്ധ അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിൽ തുടക്കമായി. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സഭയും സമുദായവും ഒന്നിച്ചു നീങ്ങേണ്ടത് എങ്ങനെയെന്നതിന്റെ മാതൃകയാണ് പാലാ രൂപതയെന്നും ദീർഘവീക്ഷണമുള്ള നേതൃത്വവും ഉറച്ച കുടുംബ ബന്ധങ്ങളുമാണ് രൂപതയുടെ പ്രത്യേകതയെന്നും മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞു.
ആത്മീയ പ്രവർത്തനങ്ങളിലും ആതുര സേവനത്തിലും വിദ്യാഭ്യാസ രംഗത്തും സേവന മേഖലകളിലുമെല്ലാം മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് പ്രൗഢഗംഭീരമായ തുടക്കം. ഭാരതസഭയിലെ പ്രഥമ വിശുദ്ധയായ അൽഫോൻസാമ്മയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിലാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് ആരംഭം കുറിച്ചത്. സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ തിരിതെളിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. മാർ സെബാസ്റ്റ്യൻ വയലിൽ പിതാവിൻ്റെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങളിലൂടെ മുന്നേറിയ പാലാ രൂപത മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിലിൻ്റെ പ്രവർത്തനത്തിലൂടെ പുരോഗതി നേടിയതായി മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞു.
സഭയും സമുദായവും എങ്ങനെയാണ് കൈകോർത്ത് പ്രവർത്തിക്കേണ്ടത് എന്ന് സിറോ മലബാർ സഭയെ പഠിപ്പിക്കുന്ന ഒരു പാഠപുസ്തകമാണ് പാലാരൂപത. പാലാരൂപതയെ പടുത്തുയർത്തുവാനായിട്ട് പാടുപെട്ട് പണിയെടുത്ത വന്യപിതാക്കന്മാരെയൊക്കെ ഞാൻ ഏറെ സ്നേഹത്തോടും കടപ്പാടോടും കൂടെ ഓർമ്മിക്കുകയാണ്. ഏകദേശം അമ്പത് തുടങ്ങി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വരെ ഈ രൂപതയുടെ ഉത്ഭവ കാലഘട്ടത്തിലെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് തിരിഞ്ഞ ഈ രൂപതയ്ക്ക് എല്ലാ സംവിധാനങ്ങളും പിറകെ വരുന്ന പിതാക്കന്മാർക്ക് യാതൊരു ആകുലത കൂടാതെ ഉണ്ടാകണമെന്ന് നിഷ്ഠയോടുകൂടെ ദൂരക്കാഴ്ചയോടുകൂടെ മനസ്സിൽ സ്വപ്നം കണ്ട് കഠിനാധ്വാനം ചെയ്ത പുണ്യശ്ലോകനാണ് വന്ദ്യനായിട്ടുള്ള സെബാസ്റ്റ്യൻ വയലിൽ പിതാവ്.
മാർ ജോസഫ് കല്ലറങ്ങാട്ടിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ പാലാ രൂപത അനുദിനം മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണെന്നും പാലാ മെഡിസിറ്റി പോലുള്ള സ്ഥാപനങ്ങൾ ഇതിനുദാഹരണമാണെന്നും മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു. ദൃഢമായ കുടുംബ ബന്ധങ്ങളും വിശ്വാസ തീക്ഷ്ണതയും പാലാ രൂപതയുടെ പ്രത്യേകതയാണെന്നും പാലാ രൂപതയിലെ കൂട്ടായ്മ സീറോ മലബാർ സഭയ്ക്ക് തന്നെ മാതൃകയാണെന്നും മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു. പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്, രൂപത മുൻ അധ്യക്ഷൻ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ, മുൻ സഹായമെത്രാൻ മാർ ജേക്കബ് മുരിക്കൻ, സീറോ മലങ്കര സഭ മാർത്താണ്ഡം രൂപതാധ്യക്ഷൻ വിൻസെന്റ് മാർ പൗലോസ്, രൂപതാ വികാരി ജനറൽമാർ, ഫൊറോന വികാരിമാർ, രൂപതയിലെ വൈദികർ എന്നിവർ വിശുദ്ധ കുർബാനയിൽ സഹകാർമ്മികരായിരുന്നു.
വിശുദ്ധിയിൽ വളരുവാനും നന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനും ഞങ്ങൾക്കിടയാകട്ടെ. രക്ഷയുടെ ഉറവിടമായ ദിവ്യരഹസ്യങ്ങൾ യോഗ്യതയോടുകൂടെ പരികർമ്മം ചെയ്യുവാൻ ബലഹീനരായ ഞങ്ങളെ ശക്തരാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും.
മുത്തുക്കുടകളുടെയും ബാൻഡ് മേളത്തിന്റെയും അകമ്പടിയോടെയാണ് മേജർ ആർച്ച് ബിഷപ്പിനെയും വൈദിക മേലധ്യക്ഷന്മാരെയും സ്വീകരിച്ചാനയിച്ചത്. പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്, മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. രൂപതാംഗങ്ങളായ നാനൂറ്റി എൺപത്തിയേഴ് വൈദികർ ചടങ്ങിൽ പങ്കെടുത്തു. മൂവായിരത്തിലധികം സന്യസ്തരും നാൽപ്പത്തിയേഴ് സന്യാസിനി സമൂഹങ്ങളുടെയും പത്തൊൻപത് സന്യാസ സമൂഹങ്ങളുടെയും പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. പാലാ രൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള അൽമായരടക്കമുള്ളവരും ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. സീറോ മലബാർ സഭയുടെ അഭിമാന കേന്ദ്രമായ പാലാ രൂപതയിലെ പ്രമുഖ വ്യക്തിത്വങ്ങളും രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. മന്ത്രി Roshy Augustine, Sebastian Kulathunkal M L A, മുൻ M L A P C George തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങളും പ്ലാറ്റിനം ജൂബിലി ആഘോഷ ചടങ്ങുകളിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ആത്മീയ രംഗത്ത് ആഗോള സഭയ്ക്ക് വലിയ സംഭാവനകൾ നൽകാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യത്തോടെയാണ് രൂപത പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നടത്തുന്നത്. ജൂബിലി വർഷാചരണത്തിന്റെ ഭാഗമായി രൂപതയിലെ മുഴുവൻ കുടുംബങ്ങളെയും ഉൾപ്പെടുത്തിയുള്ള ഹോം മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. അരലക്ഷത്തിലധികം വീടുകളാണ് ഇതുവരെ നിർമ്മിച്ചിരിക്കുന്നത്. പ്രേഷിത സംഗമം, യുവജന സംഗമം, ദളിത് ക്രൈസ്തവ സംഗമം, ലിറ്റർജിക്കൽ ക്വിസ് തുടങ്ങി വിവിധ പരിപാടികളാണ് ജൂബിലി വർഷത്തിൽ നടക്കുന്നത്. രൂപത, മേഖല, ഫൊറോന, ഇടവക എന്നിങ്ങനെ വിവിധ തലങ്ങളിലായി ജൂബിലി ആഘോഷങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ജൂബിലി വർഷത്തിൽ സീറോ മലബാർ സഭയിലെ മുഴുവൻ ബിഷപ്പുമാരും സന്യസ്ത അൽമായ പ്രതിനിധികളും പങ്കെടുക്കുന്ന മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയും നടക്കും. മാതൃവേദി, പിതൃവേദി, ഭക്തസംഘടനകൾ, വിവിധ സന്നദ്ധ സംഘടനകൾ എന്നിവരുടെ പ്രതിനിധികളും പ്ലാറ്റിനം ജൂബിലി ആഘോഷ ചടങ്ങുകളിൽ പങ്കുകൊണ്ടു. സാമൂഹിക സേവന രംഗത്തും ആത്മീയ രംഗത്തും വിദ്യാഭ്യാസ മേഖലയിലും സേവന മേഖലയിലും വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളുമായാണ് രൂപത പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. Starvision news, Pala.